എത്രാമത്തെ ഇതെല്ലാവർക്കും എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കണം എന്ന് വാക്കാണ് അല്ലേ അപ്പോൾ എത്രാമത്തെ എന്നുള്ളതിന് ഇതിനൊരു സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ ഇതിനൊരു ഇംഗ്ലീഷ് വാക്ക് ഇല്ല എത്രാമത്തെ എന്നുള്ളതിനൊരു ഒറ്റ ഇംഗ്ലീഷ് വാക്കില്ല നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് ഇത് മാറ്റി മാറ്റിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് ഓരോ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റി കൊടുക്കുക അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് നമ്മൾ കഴിഞ്ഞ മൂവി മാസ്കളിൽ ചോദിച്ചൊരു ക്വസ്റ്റിനാണ് അത് പലർക്കും ഡൗട്ടാണ് ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയണം ഇത് വളരെ സിമ്പിളാണ് ഒരു മന്ത്രിയുടെ എത്രാമത്തെ മന്ത്രിയാണ് എത്രാമത്തെ മേയറാണ് ഗവർണർ ആണ് അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ ഏത് വാക്കാണ് എത്രാമത്തെ എന്നുള്ളതിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം ഇപ്പം ഇവിടെ വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ എത്രാമത്തെ മുഖ്യമന്ത്രി

ണെങ്കിൽ മിനിസ്റ്റർ എന്ന് മതി ഓഫ് കേരള എന്ന് പറയാവുന്നതാണ് വളരെ സിംപിൾ ആണ് താങ്ക് യു ഇംഗ്ലീഷ് മിത്ര സ്റ്റോപ്പ് വെറിങ് സ്റ്റാർട്ട് ലേർണിംഗ്